ഇതാണ് നമ്മൾ തേക്കുന്ന വീടിൻ്റെ മുൻവശം. മുൻവശം എന്ന് പറയുമ്പോൾ അത്യാവശ്യം വീതി കുറവാണ്. പക്ഷെ നീട്ടെന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല നീട്ടും കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. ഇതാണ് വർക്ക്. നമ്മളെ വർക്ക് ഫുൾ കോണ്ടാക്ട് എടുത്തിരിക്കുന്നത് കമ്പിൽ മഷ്റൂഫ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ നമ്മളെ പുതിയ വർക്കാണ്. പുതിയ വർക്ക് എന്നെല്ലാം പറയുമ്പോൾ ഈ സീലിങ്ങിൻ്റെ അടിഭാഗം സാധാരണ വാട്ടർ കട്ടാണ് കൊടുക്കാറ്. ഇവിടെ ബോർഡർ, ഫ്രണ്ട് ഭാഗം ബോർഡർ കൊടുത്ത് ഫുൾ സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് ക്ലൈൻറ്റ് പറഞ്ഞിരിക്കുന്നത്. ഈ ബോർഡറും വാട്ടർ കട്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ മെയിനായിട്ട് വാട്ടർ കട്ട് വലിക്കുമ്പോൾ ഈ മൂലയിൽ നിന്ന് അരിയിഞ്ച് ഉള്ളോട്ടാണ് വലിക്കുക. അതുകൊണ്ട് ചെറിയൊരു കട്ടിങ്ങിൻ്റെ ഒരു നല്ല ഡിസൈനായിട്ട് കാണാം. ഈ ബോർഡർ വലിക്കുമ്പോൾ മെയിനായിട്ട് പ്ലെയിനായിട്ട് ഉണ്ടാകുക. ഫ്രണ്ട് നോക്കുമ്പോൾ സാധാരണ നമ്മൾ ഈ മൂല പിടിച്ചാൽ എങ്ങനെ ഉണ്ടാകുക, അത് തന്നെ. ഈ അടുത്ത് വരുമ്പോൾ അടിഭാഗം ചെറിയ കട്ടിങ് ഉണ്ടാവും, അത്രയേ ഉള്ളൂ. വർക്കുകൾ പലതരത്തിലുണ്ട്. അത് എടുക്കേണ്ട പോലെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി നല്ല രീതിയിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം എങ്ങനെയാണെന്ന് നോക്കാം. വീടിൻ്റെ ഫ്രണ്ട് ഭാഗം എന്ന് പറയുമ്പോൾ മെയിനായിട്ട് വീതി കുറവാണ്. വീതി കുറവെന്നെല്ലാം പറയുമ്പോൾ സിറ്റൗട്ടിൻ്റെ വർക്കെല്ലാം ഫുള്ളായിട്ട് കഴിഞ്ഞാണ്. സിറ്റൗട്ടിൻ്റെ സൈഡ് ഭാഗം ഒരു ഡിസൈനായിട്ട് ചെറിയൊരു ഗ്രൂ കട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗം ഫ്രണ്ടായിട്ട് ഫുള്ളായിട്ട് ഗ്ലാസും കാര്യങ്ങളെല്ലാം വരേണ്ടതാണ്. ഇപ്പോഴത്തെ ഒരു മോഡലാണ്. ഇതാ ഇത് പോർച്ചിൻ്റെ മുൻവശമാണ്. ഇവിടെ ഫുള്ളായിട്ട് ഗ്ലാസ്സാണ്. അതേപോലെ തന്നെ സെൻട്രലെല്ലാം ഫുൾ ഗ്ലാസ്സാണ് വരുന്നത്. ഇപ്പം ജനൽ കട്ടില ഫുള്ളായിട്ട് ഒഴിവാക്കിയിട്ട് ഒരു പുതിയ സിസ്റ്റം മോഡലാണ്. റൂമിലെല്ലാം ഫുള്ളായിട്ട് ജനലും കട്ടിലുണ്ട്, സെൻട്രാളും അതുപോലെ തന്നെ ഈ ഫ്രണ്ട് ഭാഗം മാത്രമാണ് ഗ്ലാസ്സുള്ളൂ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇത് ഫ്രണ്ട് വീതി കുറവായാലും ഏകദേശം സൈഡ് ഭാഗം നല്ല ലോങ്ങാണ്. അതെങ്ങനെയാണ് കാണിച്ചു തരാം. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ മെയിനായിട്ട് ഇങ്ങോ നിങ്ങൾക്ക് പല ഡൗട്ടുകളുണ്ടാവും, ഈ സൈഡ് ഭാഗം എന്തിനാണ് റഫാക്കിയത് എന്ന് വെച്ചാൽ റഫാക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇവിടെ സൈഡ് ബോർഡർ വരാനുണ്ട്. അതുകൊണ്ടാണ് സിറ്റൗട്ടിൻ്റെ ആ മൂല വരെ ഫുള്ളായിട്ട് റഫാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഗ്രൂ കട്ട് എന്നെല്ലാം പറയുമ്പോൾ ഒറ്റ ട്രിപ്പിൽ പിടിച്ചതാണ്. എന്നുവെച്ചാൽ കല്ല് ലെവലായിരിക്കണം. കല്ല് ലെവലാക്കാതെ ക്ലൈൻറ്റ് പറഞ്ഞതെന്ന് വെച്ചാൽ കല്ല് ലെവലാണ്. അതുകൊണ്ട് ഗ്രൂ കട്ട് ഒറ്റ ട്രിപ്പ് ചെയ്താൽ മതി എന്ന് പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് ഘനം ഒറ്റ ലെവലിൽ കിട്ടും. അതാണ് അതിൻ്റെ ലാഭം. എന്നുവെച്ചാൽ ഡബിൾ തേപ്പ് എന്ന് പറയുമ്പോൾ അടിഭാഗം ആദ്യം റഫാക്കി പിന്നെ രണ്ടാമതും ഗ്രൂ കട്ട് ചെയ്യലാണ്. പക്ഷെ അങ്ങനെ ചെയ്താൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. പക്ഷെ ഇത് ഭംഗിയില്ല എന്നല്ല, ഇത് അത്യാവശ്യം കല്ല് നല്ല കല്ലായതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. ഈ സൈഡിലും ഫുള്ളായിട്ട് അടിഭാഗം ബോർഡറാണ്. പിന്നെ ഈ അടിഭാഗം നമുക്ക് കേത്തടിക്കേണ്ട മെയിനായിട്ടുള്ള ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ ഇതാ ഇവിടെയെല്ലാം ഫുൾ മേൽമട്ടെല്ലാം പിടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്.
ഈ അടിഭാഗം ഗ്രൗട്ട് ചെയ്യേണ്ട ഭാഗം എന്ന് വെച്ചാൽ 3 ഇഞ്ച് താഴോട്ടായിട്ടാണ് ഫുള്ളായിട്ട് ഗ്രൗട്ട് ചെയ്യേണ്ടത്. ഈ ഗ്രൗട്ട് ചെയ്താൽ മാത്രം പോരാ, അടിഭാഗം വശവലം ചെയ്ത് ഫുൾ സെറ്റാക്കേണ്ട ഒരു വർക്കാണ്. എന്ന് വെച്ചാൽ ഈ ഗ്രൗട്ട് ചെയ്യുന്ന വർക്കിലാണ് മെയിൻ കാര്യം. ചെറിയ ഡാമേജും കാര്യമെല്ലാം വന്നു കഴിഞ്ഞാൽ ഫുൾ ലീക്കും കാര്യമെല്ലാം ഉണ്ടാവും. അത് മെയിനായിട്ട് ശ്രദ്ധിക്കുക. എന്നുവെച്ചാൽ ലോങ് എന്ന് വെച്ചാൽ ഫുള്ളായിട്ട് ഇങ്ങ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ലോങ്ങാണ് കാണിച്ചു തരാം. ഇതാണ് വീടിൻ്റെ ലോങ് എന്ന് പറഞ്ഞ സംഭവം. അത്യാവശ്യം നല്ല നീട്ടം, വീതി കുറവായാലും നീട്ടത്തിനൊരു കുറവില്ലെന്നോ. ഇതാണ് നമ്മളെ വീടിൻ്റെ അവസ്ഥ. പക്ഷെ ബാക്ക് ഭാഗം വീതി കുറവാണ്. അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ഏരിയ ആണ്. ഇതാണ് നമ്മളെ രണ്ട് നില വർക്ക്. മെയിനായിട്ട് ഈ കട്ടിലേലം വെക്കുമ്പോൾ കയ്യോടെ ഈ ഓരായെല്ലാം അടക്കാൻ വേണ്ടി ശ്രമിക്കുക. മണിയണിമാരൊക്കെ മെയിനായിട്ട് പറയേണ്ട കാര്യങ്ങളാണിതെല്ലാം. പക്ഷേ ഇതേപോലത്തെ വർക്കാണ് നമുക്ക് ഡാമേജ് ആയിട്ട് വരിക കൂടുതൽ കനം കയറുമ്പോൾ. അതുകൊണ്ട് നമുക്ക് ഫുള്ളായിട്ട് ആദ്യം സിമെൻറ്റെല്ലാം ഫുൾ സെറ്റാക്കി പറ്റി സെറ്റാക്കിയതിന് ശേഷം മാത്രമേ ഈ വർക്ക് ചെയ്യാൻ പറ്റൂ. ഇത് ഡയറക്റ്റ് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഫുൾ കീറലും കാര്യമെല്ലാം വരും കുറച്ച് കഴിയുമ്പോൾ. അത് മെയിനായി ശ്രദ്ധിക്കുക. ഈ കട്ടിങ് എന്ന് വെച്ചാൽ മെയിനായിട്ട് ഉള്ളിലത്തെ ബാത്റൂമിൻ്റെ വാർപ്പ് താഴോട്ടുള്ള കട്ടിങ്ങാണിത്. വെച്ചാൽ ഈ ബാത്റൂമിൻ്റെ വാർപ്പ് നേരെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ റൂമിലേക്ക് ഡയറക്റ്റ് വെള്ളമാവും. ഇത് താഴോട്ടായാലുള്ള ഗുണം എന്ന് വെച്ചാൽ വെള്ളം റൂമിൻ്റെ ഉൾഭാഗം ഒരു പൊടി കിടക്കില്ല. അതാണ് അതിൻ്റെ ഒരു കുറച്ച് ഗുണം. അതുപോലെ തന്നെ മെയിനായിട്ട് ഈ 3 വരി കല്ല് ഫുള്ളായിട്ട് എൽ ഷേപ്പിലാണ് വരാനുള്ളത്. ഡയറക്റ്റ് താഴോട്ടേക്ക് ഷോവാൾ വരാനുണ്ട്. അതുപോലെ തന്നെ ഈ ഷോവാൾ ഈ ഫുള്ളായിട്ട് വേറെ തന്നെ കിട്ടിയതാണ്, എക്സ്ട്രാ കിട്ടിയതാണ്. അതുകൊണ്ട് ഇതിൻ്റെ ബേക്ക് വശം ഒരു പ്രൊട്ടക്ഷൻ നെറ്റ് കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തിട്ട് ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഫുൾ കീറലും കാലും വരും. അതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വർക്ക് ചെയ്യുമ്പം അതിൻ്റെ ലെവലിൽ എടുത്തു കഴിഞ്ഞാൽ മതിയായിരിക്കും. പിന്നെ നമ്മളെ സെൻട്രലിൻ്റെ ഉൾഭാഗമാണിത്. ഈ കാണുന്ന ഗ്യാപ്പിലെല്ലാം ഗ്ലാസ് വരേണ്ടതാണ്. ഇതെല്ലാം ഗ്ലാസ് വരേണ്ട ഏരിയ ആണ്. അത്യാവശ്യം റൂമെല്ലാം അത്യാവശ്യം നല്ല ലോങ്ങാണ്. അവിടെ ചെറിയൊരു ബാത്റൂമുണ്ട്. നമ്മളെ ബായ് ഫുൾ പൂയലെടുത്ത് ഫുൾ സെറ്റാക്കിയിട്ടാണ് വരുന്നത്. ബക്കറ്റ് പൊട്ടിച്ച് ഹോൾസാക്കേണ്ടിയൊന്നും ആവശ്യമില്ല. ഇതാ സഞ്ചിയിൽ നിറക്കുക, കയറ്റുക. അതുപോലെ തന്നെ താഴത്തെ സെൻട്രാളിനെ പറ്റി പറയുകയാണെങ്കിൽ മെയിനായിട്ട് അത്യാവശ്യം നല്ല ലോങ് സെൻട്രാളാണ്.
അടുക്കള, വർക്ക് ഏരിയ എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ റൂം. ഇവിടേക്കെല്ലാം ചെറിയ ഡാമേജ് വർക്കെല്ലാം ഉണ്ട്. ഇവിടെയൊക്കെ ഫ്രണ്ട് ഭാഗം ഇവിടെ വീമില്ലാത്തത് കൊണ്ട് ഫുൾ കമ്പി സെറ്റാക്കിയിട്ട് വേണം ഈ വർക്ക് ചെയ്തിരിക്കാൻ. നമ്മളെ പുയ്യെ പറ്റി പറയുകയാണെങ്കിൽ സുറുസുറ പുയ്യാണ്, ഒന്നും പറയാനില്ല.